ഈ വെള്ളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെമ്പൻ കൊലുമ്പൻ സമാധി, അതായത് ഇടുക്കി ഡാമിന്റെ സ്ഥാനം കാണിച്ച ആദിവാസിയായിരുന്നു. ആദിവാസി മൂപ്പനായിരുന്നു.
മൂപ്പനായിരുന്നു.
അതെ,
റാണി എന്നൊക്കെ പറയും അവരുടെ.
ചെമ്പൻ കൊലുമ്പൻ സമാധി. ഇവിടെ വിളക്ക് കത്തിക്കുന്ന ഇതൊക്കെയുണ്ടല്ലേ,
അത് ആ അദ്ദേഹത്തിന്റെ
ഒരു സ്മരണാർത്ഥം വിളക്ക് കത്തിക്കുന്ന ഇതൊക്കെയുണ്ട്. ഇതായിരുന്നു ആളല്ലേ?
ഉണ്ടായിരുന്ന ആള്.
ഇദ്ദേഹത്തിന് അവഗണനയാണെന്നൊക്കെ പറയുന്നു.
ആ രണ്ട് മലകളും, അതായത് കുറ ആ കുറവൻമലയുടെയും കുറത്തിമലയുടെയും നടുക്കൂടി ഇത് രണ്ടും കൂടി യോജിപ്പിച്ചാൽ ഒരു വലിയ ഡാം ആകുമെന്നുള്ള ആ ഒരു ആ കൺസെപ്റ്റ് നമ്മുടെ അബ്ദുള്ള സാഹിബിന് കാണിച്ചു കൊടുത്ത അദ്ദേഹമാണ്.
അതായത് കൊറോൺ ആ ആ ആ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു ആ അത് കാണിച്ചു കൊടുത്തത് പുള്ളിയാണ്
അതെ അതെ. ആ പെരിയാറിന് കുറുകെയാണ് ആ ഡാം വന്നത്.
വന്നിട്ടുള്ളത്. ഇവിടെ ഒരു കുറച്ച് ഒരു സ്ഥലം, ഒരു രണ്ട് മൂന്ന് സെൻറ്റ് കാണുമായിരിക്കും, എത്രയാണ് എന്താണെങ്കിലും ഒരു ഏരിയ തിരിച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രതിമയും അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഇവിടെ.